നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ ഏറ്റവും പുതിയ ഒരറിയിപ്പാണ് ഈ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. സംസ്ഥാനത്ത് വീണ്ടും ശക്തമായ കാലവർഷം ഉണ്ടാവുകയാണ്. പ്രത്യേകിച്ച് മധ്യ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ മഴ ശക്തമാകുമെന്നുള്ള മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. orange alert ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം, കോട്ടയം ജില്ലകളിൽ orange alert നാളെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതായത് ജൂലൈ മാസം 25-ാം തീയതി വെള്ളിയാഴ്ച. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളുടെ സുരക്ഷ മുൻനിർത്തി ഇപ്പോൾ തന്നെ വിവിധ ജില്ലകളിൽ ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിക്കേണ്ട സാഹചര്യം വന്നിട്ടുണ്ട്. ഇതിലിപ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് ആദ്യഘട്ടത്തിൽ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത് ഇടുക്കി ജില്ലയിലാണ്. ജൂലൈ മാസം 25-ാം തീയതി വെള്ളിയാഴ്ച ഇടുക്കി ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും, അത് അംഗനവാടികൾ, ട്യൂഷൻ സെൻ്ററുകൾ, മദ്രസകൾ, അതോടൊപ്പം തന്നെ മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കെല്ലാം നാളെ അവധിയായിരിക്കുമെന്ന ജില്ലാ കളക്ടറുടെ അറിയിപ്പ് വന്നിട്ടുണ്ട്. രണ്ടാമതായി അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത് എറണാകുളം ജില്ലയിലാണ്. orange alert പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും വെള്ളിയാഴ്ച അവധിയായിരിക്കുമെന്നാണ് ജില്ലാ കളക്ടറുടെ അറിയിപ്പ് വന്നിട്ടുള്ളത്. വിദ്യാർത്ഥികളുടെ സുരക്ഷ മുൻനിർത്തിയാണ് അവധി പ്രഖ്യാപിക്കുന്നത് എന്നും എല്ലാവരും തന്നെ സുരക്ഷിതരായിരിക്കുന്നതിന് വേണ്ടിയും ജില്ലാ കളക്ടറുടെ പ്രത്യേക അറിയിപ്പുണ്ട്. രാത്രി വൈകിയും കാലവർഷം ശക്തിയാർജിക്കുന്ന സാഹചര്യത്തിൽ വിവിധ ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ തുടർന്ന് വരുന്ന അവധി അറിയിപ്പുകൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കൃത്യമായിട്ട് നമ്മൾ പിൻ ചെയ്ത് രേഖപ്പെടുത്താം. അതോടൊപ്പം തന്നെ കൃത്യമായിട്ട് അറിയിപ്പുകൾ, ഔദ്യോഗിക തലത്തിൽ നിന്നുള്ള അറിയിപ്പുകൾ ലഭിക്കുന്നതിന് ജില്ലാ കളക്ടർമാരുടെ ഫേസ്ബുക്ക് പേജുകൾ സന്ദർശിക്കുകയും ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും തന്നെ സുരക്ഷിതരായിരിക്കുക. ഈ അറിയിപ്പ് എല്ലാവരിലേക്കും ഷെയർ ചെയ്തിരിക്കുക. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ ദിവസേന ലഭിക്കാൻ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.